നമ്മുടെ റോഡുകളിൽ വാഹനത്തിരക്കിന് പ്രധാന കാരണമാണ് അനധികൃത പാർക്കിംഗ് എന്ന് പോലീസ്. വാഹനമോടിക്കുമ്പോൾ ഇത്തരം പാർക്കിംഗ് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടെങ്കിലും നമ്മിൽ പലരും മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന തരത്തിൽ പാർക്കിംഗ് ചെയ്യാറുണ്ട്. മിക്കവർക്കും പാർക്കിംഗ് നിയമങ്ങളെക്കുറിച്ച് വലിയ ധാരണയുമില്ല. എവിടൊക്കെയാണ് പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നത് എന്ന് അറിയാം. നോ പാർക്കിംഗ് മേഖലയിലോ പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലോ നിങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. മെയിൻ റോഡിലും അതിവേഗ ട്രാഫിക്കുള്ള റോഡുകളിലും നോ പാർക്കിംഗ്. ഫുട്പാത്തുകളിലും സൈക്കിൾ ട്രാക്കുകളിലും പാർക്ക് ചെയ്താൽ ഇനി പണി കിട്ടും. കാൽനട ക്രോസിങ്ങിനു സമീപം പാർക്ക് ചെയ്യാൻ പാടില്ല. ബസ് സ്റ്റോപ്പുകൾ, സ്കൂളുകൾ, ആശുപത്രി എന്നിവയുടെ ഏതെങ്കിലും പ്രവേശന കവാടങ്ങൾക്ക് സമീപവും പാർക്ക് ചെയ്യരുത്. നിങ്ങളുടെ വാഹനം തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ള ഏതെങ്കിലും റോഡ് അടയാളങ്ങൾക്ക് മുന്നിൽ പാർക്ക് ചെയ്യരുത്. തുരങ്കത്തിൽ, ബസ് ലൈനിൽ എന്നിവിടങ്ങളിലും പാർക്ക് അനുവദനീയമല്ല. റോഡ് ക്രോസിങ്ങുകൾക്ക് സമീപം, വളവുകൾക്ക് സമീപം, കുന്നിൻ മുകളിൽ അല്ലെങ്കിൽ പാലത്തിന് സമീപമൊന്നും ഇനി വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല. അംഗപരിമിതർ ഓടിക്കുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുള്ള സ്ഥലത്ത് മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Parking ഏരിയയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ റോഡിന്റെ തെറ്റായ ഭാഗത്ത്, റോഡരികിൽ വരച്ചിട്ടുള്ള മഞ്ഞ ബോക്സിൽ, റോഡരികിലെ മഞ്ഞ വരയിൽ ഇവയിലൊന്നും ഇനി no parking. No stopping, no parking sign ബോർഡുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും പാർക്ക് ചെയ്യരുത്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലോ ഏതെങ്കിലും ആൾക്ക് അസൗകര്യമുണ്ടാകുന്ന തരത്തിലോ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് സമാന്തരമായ പാർക്കിംഗ് പാടില്ല. റോഡിന്റെ വീതി കുറഞ്ഞതോ കാഴ്ച തടസ്സപ്പെടുത്തുന്നതോ ആയ ഭാഗങ്ങളിലും ഉടമയുടെ സമ്മതമില്ലാതെ സ്വകാര്യ പ്രോപ്പർട്ടികളിൽ എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്താൽ ഫൈൻ ഉറപ്പ്. പാർക്കിംഗ് ഒരു നിശ്ചിത സമയത്തേക്ക് അനുവദിച്ചിരിക്കുന്നിടത്ത് ആ സമയത്തിന് ശേഷം ഒരു നിശ്ചിത തരം വാഹനം അല്ലെങ്കിൽ വാഹനങ്ങൾ അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് ആ തരത്തിൽപ്പെടാത്ത വാഹനമോ വാഹനങ്ങളോ പാർക്ക് ചെയ്യരുത്. ഇത്തരത്തിൽ പാർക്കിങ്ങിന്റെ കാര്യത്തിൽ തന്നെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് കേരള പൊലീസ് പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.